ഹായ് ഫ്രണ്ട്സ്, Minnaminni മിന്നുവിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് കുറഞ്ഞ വിലയ്ക്ക് നിങ്ങൾക്ക് എൻ്റെ കയ്യിൽ നിന്നും ചെടികൾ സ്വന്തമാക്കാം. ആദ്യം ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്ന നമ്മുടെ ഈ ബെർക്കിൻ പ്ലാന്റാണ്. അപ്പം ഇത് നമ്മൾ അതിൻ്റെ വില പറയുന്നത് എൺപത് രൂപയാണ്. നല്ല വലിപ്പമുള്ള ചെടിയാണ്, നല്ല റൂട്ടഡായ ചെടിയാണ്. നിങ്ങൾക്ക് ഇത് സ്വന്തമാക്കാം. അടുത്ത നമ്മുടെ എപ്പീഷ്യ പ്ലാന്റാണ്. കണ്ടല്ലോ, നീല ഫ്ലവർ ഉണ്ടാകുന്ന കറുത്ത നിറത്തിലെ ഇല, അതിൻ്റെ കൂടെ പച്ചയും ചേർന്ന് കിടക്കുന്ന ഇല. ഇതിന് നമ്മൾ ഇരുപത്തഞ്ച് രൂപയാണ് റേറ്റ് പറയുന്നത്. പിന്നെ കുറച്ച് വേറെ എപ്പീഷ്യകളുണ്ട്, അതുകൂടെ കാണിക്കാം. കണ്ടോ, ഇത് ഇതിനൊരു നല്ല റോസ് പോലുള്ള കളറിൽ പൂക്കളുണ്ടാകുന്ന ഒരു ചെടി. ഇതിൻ്റെ റേറ്റ് നമ്മൾ ഇരുപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് ഇടുന്നത്. അതുപോലെ തന്നെ ഇത് കണ്ടോ, ഇത് നമ്മൾ പതിനഞ്ച് രൂപയാണ് ഇതിൻ്റെ റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇതിൽ ചുവന്ന കളറിലെ ഫ്ലവർ ഉണ്ടാകുന്ന ഒരു എപ്പീഷ്യയാണ്. ഇത് നമ്മൾ കുറഞ്ഞ റേറ്റിലാണ് നിങ്ങൾക്ക് തരുന്നത്. അടുത്തത് ഈ എപ്പീഷ്യ, ഇതിനും ആ റേറ്റ് തന്നെയാണ്, പതിനഞ്ച് രൂപയാണ് ഇതിൻ്റെയും റേറ്റ്. ഇതിന് നല്ല ചുവന്ന കളറിലെ പൂക്കളാണ് ഉണ്ടാകുന്നത്. അടുത്തതും എപ്പീഷ്യ പ്ലാന്റാണ്. കണ്ടല്ലോ, ഇതിൻ്റെ ഫ്ലവർ ഒരു പിങ്ക് കളറിലെ ഫ്ലവറാണ് ഇതിൽ ഉണ്ടാകുന്നത്. ഇതും നമ്മൾ പതിനഞ്ച് രൂപയ്ക്കാണ് നിങ്ങൾക്ക് തരാൻ പോകുന്നത്. ഈ ഫേണ് അതും നിങ്ങൾക്ക് കുറഞ്ഞ റേറ്റിൽ സ്വന്തമാക്കാം. വെറും ഇരുപത് രൂപയേ ഉള്ളൂ. നല്ല വലിപ്പമുള്ള പ്ലാന്റ്സ് ആയിരിക്കും തരുന്നത്. അതുപോലെ തന്നെ വേറൊരു ഫേണുണ്ട്, അത് ഞാനിപ്പോൾ ഉടനെ തന്നെ കാട്ടിത്തരാം. കണ്ടോ, ഈ ഫേണാണ്. ഇതിന് നമ്മൾ റേറ്റ് ഇടുന്നത് മുപ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ്. നല്ല വലിപ്പമുള്ള പ്ലാന്റ്സ് ആയിരിക്കും തരുന്നത്, നല്ല റൂട്ടഡായ പ്ലാന്റ്സ്. കണ്ടല്ലോ, നല്ല ചെടികളാണ്, നിങ്ങൾക്ക് സ്വന്തമാക്കാം. പിന്നെ അടുത്ത ചെടി ഞാൻ കാട്ടിത്തരാം. ഇത് കണ്ടോ, ഇതിങ്ങനെ പൂക്കൾ പോലാണ് ഇതിൻ്റെ ഇലകൾ വരുന്നത്. ഇതൊരു നല്ല ചെടിയാണ്. പക്ഷേ ഇത് നമ്മൾ ഇരുപത് രൂപയ്ക്കാണ്. ഇതിൻ്റെ കട്ടിങ്സാണ്, പെട്ടെന്ന് വേര് പിടിക്കുന്ന ഒരു സൈസാണ് ഇത്. ഇതിന് നമ്മൾ റേറ്റ് ഇടുന്നത് ഇരുപത് രൂപയാണ്. പിന്നെ ഇത് സ്നേക്ക് പ്ലാന്റ് ഒന്നുമല്ല, ഇതേപോലുള്ള സ്നേക്ക് പ്ലാന്റ് ഉണ്ട് പൂവ് പോലെ ഇരിക്കുന്നത്, അതല്ല ഇത് കേട്ടോ, വേറെ ചെടിയാണ്. പിന്നെ നമ്മുടെ ഈ അഗ്ലോണിമ, ഇതിന് നമ്മൾ റേറ്റ് ഇടുന്നത് വെറും പതിനഞ്ച് രൂപയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതും സ്വന്തമാക്കാം. ഓക്കെ. പിന്നെ നമ്മുടെ അടുത്ത ചെടി, ഈ ചേമ്പ് പോലുള്ള ഈ ചെടിക്ക് നമ്മൾ റേറ്റ് ഇടുന്നത് മുപ്പത് രൂപയാണ്. നല്ല വലിപ്പമുള്ള പ്ലാന്റ്സ് ആയിരിക്കും തരുന്നത്.
ഇതിന് മുപ്പത് രൂപയാണ് റേറ്റ്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്തിട്ട് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് ഇട്ട് തന്നാൽ മതി. പിന്നെ നമുക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഈ വീഡിയോയിൽ ചേർക്കുന്നുണ്ട്, അതിലേക്ക് ഇട്ട് തരിക. പിന്നെ ഈ ബിഗോണിയ, ഇതിന് നമ്മൾ റേറ്റ് ഇടുന്നത് പതിനഞ്ച് രൂപയാണ് ഇതിൻ്റെ റേറ്റ്. നല്ല ചെടിയാണ്, നല്ല വലിപ്പമുള്ള ചെടി തന്നെ ആയിരിക്കും നമ്മൾ തരുന്നത്. നിങ്ങളിതെല്ലാം കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാത്രം നമ്മുടെ വാട്സപ്പിൽ ബന്ധപ്പെടുക. അടുത്ത പ്ലാന്റ്സും നമ്മുടെ ബട്ടർഫ്ലൈ പ്ലാന്റ്സാണ്. അതിന് നമ്മൾ റേറ്റ് ഇട്ടിരിക്കുന്നത് ഇരുപത് രൂപയാണ്. അപ്പം നിങ്ങൾക്ക് ഇത് ആവശ്യമുള്ളവർ എൻ്റെ വാട്സപ്പിലോട്ട് മെസ്സേജ് ഇടുക, അതുപോലെ തന്നെ സ്ക്രീൻഷോട്ട് ഇടുക. പിന്നെ അടുത്ത നമ്മൾ അടുത്ത പ്ലാന്റ്സിലേക്ക് പോകാം. അടുത്തത് ഈ ചെടിയാണ്, ഈ പോത്തോസ്. ഇതിൻ്റെ കട്ടിങ്സ് ആയിരിക്കും തരുന്നത്. അതിന് പതിനഞ്ച് രൂപയാണ് നമ്മൾ റേറ്റ് ഇടുന്നത്, പതിനഞ്ച് രൂപയുടെ കട്ടിങ്സ്. അടുത്തതും ഒരു പോത്തോസാണ്. അത് കണ്ട നോക്കിക്കോളൂ, വെള്ള കളറിലെ ഈ പോത്തോസ്. ഇതിൻ്റെ വില അത് തന്നെയാണ്, പതിനഞ്ച് രൂപ. ഇതിൻ്റെ കട്ടിങ്സ് ആയിരിക്കും തരുന്നത്. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് നിങ്ങൾ സെലക്ട് ചെയ്തോളൂ. അടുത്ത ചെടി ഇതൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. നല്ല സൂപ്പർ പൂക്കളാണ് ഇതിനകത്തുണ്ടാകുന്നത്, ഒരുപാട് പൂക്കളുണ്ടാകും. ഇതിൻ്റെ കട്ടിങ്സിന് നമ്മൾ ഇരുപത് രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്ന. പൂ കണ്ടോ, നല്ല ഭംഗിയുള്ള പൂക്കളാണ് ഉണ്ടാകുന്നത്. ഒരുപാട് പൂക്കളുണ്ടാവും. വേരോട് കൂടിയ കട്ടിങ്സ് ആയിരിക്കും ഞാൻ നിങ്ങൾക്ക് തരുന്നത്. ആ ഫ്ലവർ കണ്ടോ, ഒരു കോളാമ്പിച്ചെടി പോലുള്ള നല്ല ഭംഗിയുള്ള ഒരുപാട് പൂക്കളുണ്ടാകുന്നൊരു സൈസ്. ഇത് കണ്ടോ, ഇതൊരു എന്താ ചെടി, എനിക്കിതിൻ്റെ പേരൊന്നും അറിയില്ല. അപ്പം ഈ ചെടി ഇത് സ്പൈഡർ പ്ലാന്റ് അല്ല, അതുപോലൊരു ഇലയുള്ളൊരു ചെടി. ഇതിനകത്ത് ചെറിയൊരു വെള്ള പൂക്കളൊക്കെ ഉണ്ടാവും. ഇതിൻ്റെ റേറ്റ് പത്ത് രൂപയാണ് ഞാൻ എടുക്കുന്നത് ഇതിൻ്റെ റേറ്റ്. അതുപോലെ തന്നെ നമുക്ക് സ്പൈഡർ പ്ലാന്റ് ഉണ്ട് കണ്ടോ. ഈ സ്പൈഡർ പ്ലാന്റിനും ആ റേറ്റ് തന്നെ എടുക്കുന്നത് പത്ത് രൂപ. അപ്പം നിങ്ങൾക്ക് ചെടികളൊന്നും ഇല്ലാത്തവർ നമ്മുടെ ഓർഡർ ചെയ്തോളൂ. നിങ്ങൾക്ക് ചെടികളെല്ലാം സ്വന്തമാക്കാം കുറഞ്ഞ വിലയ്ക്ക്. കണ്ടോ, അടുത്ത നമ്മുടെ ഈ ചെടി സിങ്കോണിയം. ഇത് നല്ല വെള്ള കളറിലുള്ള സിങ്കോണിയമാണ്. ഇതിനകത്തൊരു പച്ച കളർ ഒന്നും ഇതിനകത്ത് വരത്തില്ല, ലൈൻ പോലും ഉണ്ടാകത്തില്ല, പച്ച ലൈൻ. അങ്ങനെയുള്ള നാടൻ സൈസുണ്ട്. അതല്ല ഇത് കേട്ടോ, ഇത് നല്ല വെള്ള കളർ മാത്രം വരുന്നൊരു സിങ്കോണിയമാണ്. ഇതിന് നമ്മൾ റേറ്റ് ഇടുന്നത് മുപ്പത് രൂപയാണ്. അതുപോലെ തന്നെ അതിൻ്റെ ആണ് വേറെ കളർ, ഇതിന് നമ്മൾ റേറ്റ് ഇടുന്നത് ഇരുപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ്. അപ്പം ഈ സിങ്കോണിയം ഇതിനകത്തും വേറെ കളറുകളൊന്നും വരത്തില്ല, ഈ കളറ് മാത്രമാണ് ഇതിലും വരുന്നത്. ഇനി അടുത്ത സിങ്കോണിയം കാണിക്കാം. അതിൽ വേറൊരു കളറായിട്ടാണ് കയറി വരുന്നത്. പച്ചയും വരും ചുവന്ന കളറും ചേർന്ന് കിടക്കുന്ന വേറൊരു സൈസ്. ഇത് ചെറിയ ചെടിയാണ്, ചെറിയ ഇലകളാണ് ഇതിലുണ്ടാകുന്നത്. നല്ല ഭംഗിയായിരിക്കും നമ്മൾ പോട്ടിൽ സെറ്റ് ചെയ്ത് വെക്കുമ്പോൾ.
ഇതിൻ്റെ വില മുപ്പത് രൂപയാണ്. ഇത് നല്ല ചെടിയാണ്, നല്ല ഭംഗിയുള്ള ഇലകളാണ് ഇതിനകത്തുണ്ടായി വരുന്നതെന്ന് നിങ്ങൾ ഓർക്കണം. അടുത്തത് ഇത് കണ്ടോ, ഇതൊരു ഫിലാഡെൻഡ്രോൺ ചെടിയാണ്. അപ്പം ഇതിന് നമ്മൾ റേറ്റ് ഇടുന്നത് വെറും പത്ത് രൂപ മാത്രമാണ്. ഇതിൻ്റെ കട്ടിങ്സ് നല്ല വലിപ്പമുള്ള കട്ടിങ്സ് ആയിരിക്കും തരുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് പത്ത് രൂപയെ ഞാൻ എടുക്കുന്നുള്ളൂ. അടുത്ത ഈ ചെടി കണ്ടോ, ഇതിൽ ചുവന്ന കളറിലെ പൂ പിടിക്കുന്ന ഒരു ചെടിയാണ്. ചെറിയ പൂക്കൾ, നല്ല ഭംഗിയുള്ള ബൾബ് പോലെ കിടക്കുന്ന ചുവന്ന കളറിലെ പൂക്കളുണ്ടാകുന്നൊരു ചെടിയാണ്. അപ്പോൾ ഇതിൻ്റെ കട്ടിങ്സിന് നമ്മൾ ഇരുപത് രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ മഞ്ഞ കളർ ഫ്ലവർ ഉണ്ടാകുന്ന ചെടിയാണിത്. അപ്പോൾ രണ്ട് കളറിൻ്റെ കയ്യിലുണ്ട്, ചുമപ്പും ഉണ്ട്, അതുപോലെ തന്നെ മഞ്ഞയുണ്ട്. മഞ്ഞ ഇതാണ്. ഇതിന് നമ്മൾ റേറ്റ് ഇടുന്നത് മുപ്പത് രൂപയാണ്. ചിലരുടെ കയ്യിലൊന്നും മഞ്ഞയില്ല, അതുകൊണ്ടാണ് നമ്മൾ മുപ്പത് രൂപ റേറ്റ് ഇടുന്നത്. ഇത് കണ്ടോ, നമ്മുടെ അരീലിയ. ഈ പ്ലാന്റ്സിന് നമ്മൾ കട്ടിങ്സിന് വെറും പത്ത് രൂപ മാത്രമേ എടുക്കുന്നുള്ളൂ. നിങ്ങൾ എൻ്റെ കയ്യിൽ നിന്ന് ചെടികൾ വാങ്ങുന്നവർക്ക് നല്ലൊരവസരമാണ് വന്നിരിക്കുന്നത്. നിങ്ങൾ വാങ്ങിക്കോളൂ. ഇതെല്ലാം കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ വാങ്ങിക്കോളുക. അടുത്ത നമ്മുടെ ഈ ഹാങ്ങിങ് പ്ലാന്റ്സ് ആണ്. ഇതിൻ്റെ കട്ടിങ്സിന് നമ്മൾ പതിനഞ്ച് രൂപയാണ് റേറ്റ് ഇടുന്നത്. അതുപോലെ മറ്റൊരെണ്ണം ഉണ്ട് കണ്ടോ, ഈ ഹാങ്ങിങ് പ്ലാന്റ്സിന് നമ്മൾ അതുപോലെ തന്നെ പതിനഞ്ച് രൂപയാണ് എടുക്കുന്നത്. ഇതില്ലാത്ത ആളുകൾ ഉണ്ടെങ്കിൽ നമ്മളെ കോണ്ടാക്റ്റ് ചെയ്താൽ മതി. അടുത്തത് ഈ ഒരു പ്ലാന്റ്സിന് കാപ്പിപ്പൊടി കളറിലെ ഇലകൾ, ചെറിയ രീതിയിലുള്ള ഇലകളാണ്. ഇതിനകത്തൊരു വെള്ള ചെറിയ പൂക്കളുണ്ടാവും. അപ്പം ഇതിൻ്റെ കട്ടിങ്സാണ് തരുന്നത്, വേരോട് കൂടിയ കട്ടിങ്സ്. ഇതിന് നമ്മൾ ഇരുപത് രൂപയാണ് റേറ്റ് ഇടുന്നത്. അതുപോലെ തന്നെ ഇതേ കളറിലുള്ള അല്പം വലിപ്പമുള്ള ഉരുണ്ട ഇലകളോട് കൂടിയ ചെടി കണ്ടോ, ഇതിനും നമ്മൾ ആ റേറ്റ് തന്നെയാണ് ഇടുന്നത്. ഇരുപത് രൂപയാണ് ഇതിൻ്റെ കട്ടിങ്സിനും എടുക്കുന്നത്. അപ്പം ഇതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓർഡർ ചെയ്തോളൂ. അടുത്ത നമ്മുടെ ഈ ബാമ്പു പോലുള്ള ചെറിയ ചെടി, അതിന് ചെറിയ സ്റ്റെമ്മ് പോലുള്ള ചെടിയാണ്. അതിന് റേറ്റ് നമ്മൾ പതിനഞ്ച് രൂപയാണ്. നല്ല ഭംഗിയിലിത് വെട്ടി റെഡിയാക്കിയൊക്കെ വിടാമെങ്കിൽ നല്ല ഭംഗിയായിരിക്കും പോട്ടിലത് സെറ്റ് ചെയ്ത് വെക്കാൻ വെക്കുകയാണെങ്കിൽ. അപ്പം ഇതിന് നമ്മൾ അത്രയും വില ഇടുന്നുള്ളൂ. വേണമെങ്കിൽ നിങ്ങൾക്ക് വാങ്ങാം. അതുപോലുള്ളൊരു സൈസിലെ ചെടിയാണിത്, ബാമ്പു സൈസാണെന്ന് തോന്നുന്നു. അപ്പോൾ ഇത് നമ്മൾ കട്ടിങ്സാണ് കൊടുക്കുന്നത്. പെട്ടെന്ന് വേര് പിടിക്കുന്ന ഒരു ചെടിയാണ്. നല്ല ഭംഗിയാണിതിങ്ങനെ സെറ്റ് ചെയ്ത് നടുകയാണെങ്കിൽ. ഇത് നല്ല കട്ടിയുള്ള ഇലകളാണിതിൻ്റെ.
പ്രത്യേകത അതാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റെന്ന് പറയുന്നത് മുപ്പത് രൂപയാണ്. നല്ല ഭംഗിയുള്ള ചെടിയാണ് കേട്ടോ. ഇനി അടുത്ത നമ്മുടെ റോസിലേക്ക് കടക്കാം. കണ്ടോ, ഇത് നല്ല ഭംഗിയുള്ള റോസാണ്. ഇതിൻ്റെ കളറ് ചുവപ്പല്ല കേട്ടോ, നല്ല കാപ്പിപ്പൊടി കളറിലുള്ള ഫ്ലവറാണ് ഇതിലുണ്ടാകുന്നത്. നല്ല ഭംഗിയുള്ള പൂക്കളാണ്. ഒരുപാട് പൂക്കൾ നിറഞ്ഞ് ഉണ്ടാകും. പൂ പിടിച്ചതിന് ശേഷം നമ്മളിങ്ങനെ കട്ട് ചെയ്ത് വിടുകയാണ്. ഉടനെ തന്നെ അതിനകത്ത് മുട്ടുകളാണ് ഉണ്ടാകുന്നത്. കണ്ടോ, നല്ല കാപ്പിപ്പൊടി കളറാണ്. പക്ഷേ ഇതിൽ നമുക്ക് ചുവപ്പായിട്ട് തോന്നും, നല്ല കാപ്പിപ്പൊടി കളറാണ്. ഇതിൻ്റെ സ്റ്റെമ്മെന്ന് പറയുന്നത് വെറും ചെറിയ രീതിയിലുള്ള സ്റ്റെമ്മാണെന്നാണ് ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയാനുള്ളത്. ഒരുപാട് വലിപ്പമുള്ള സ്റ്റെമ്മല്ല കേട്ടോ, നല്ല ചെറിയ സ്റ്റെമ്മാണ്. പക്ഷേ അതിൽ നല്ല വലിപ്പമുള്ള പൂക്കളാണ് ഉണ്ടാകുന്നതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇതിൻ്റെ തന്നെ മജന്ത കളറിലുള്ള ഫ്ലവർ ഉള്ള ചെടിയും എൻ്റെ കയ്യിലുണ്ട്. അതാണിത്. അതിൻ്റെ ഫോട്ടോയാണ് കാണിച്ചിരിക്കുന്നത്. നല്ല പൂക്കൾ നിറഞ്ഞു പിടിക്കുന്ന ചെടികളാണ് ഇത് രണ്ടും. നമ്മളിതിൻ്റെ കട്ടിങ്സ് വെച്ചാൽ എളുപ്പം വേര് പിടിക്കും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഇതിൻ്റെ കട്ടിങ്സിന് പത്ത് രൂപയാണ് ഒരു കട്ടിങ്സിന് ഞാൻ റേറ്റ് ഇട്ടിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ചെടികളാണ് കേട്ടോ. അടുത്തത് നമ്മുടെ ഗോൾഡൻ ഡാലിയ ചെടി കണ്ടല്ലോ. ഈ ചെടിക്ക് നമ്മൾ റേറ്റ് ഇടുന്നത് നൂറ് രൂപയാണ് ഇതിൻ്റെ റേറ്റ്. ഗോൾഡൻ ഡാലിയ വേണ്ടുന്നവർക്ക് നല്ല വലിപ്പമുള്ള തൈകളാണ് തരുന്നത്. വേണ്ടുന്നവർക്ക് ഓർഡർ ചെയ്യാം. ഇതിൻ്റെ റേറ്റ് നമ്മൾ നൂറ് രൂപയാണ് ഇടുന്നത്. പിന്നെ ഇതാണ്ട് ഈ ചെടി, ഈ ഫ്ലവറിങ് പ്ലാന്റ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് ഇരുപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് ഇടുന്നത്. അപ്പം ഇത് വേണ്ടുന്നവർക്ക് ഇതിൻ്റെ റൂട്ട് ഉള്ള പ്ലാന്റ്സ് ആയിരിക്കും നമ്മൾ തരുന്നത്. ഇതിൻ്റെ ഒരു മജന്ത കളറ് ഫ്ലവർ വരുന്ന ഒരു ചെടി കണ്ടോ, ഈ ഫ്ലവറാണ് അതിലുണ്ടാകുന്നത്, ആ ചെടി തന്നെയാണ്. അപ്പം ഇതിൻ്റെ റേറ്റ് നമ്മൾ നാൽപ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് ഇടുന്നത്. അപ്പം ഇതും നിറച്ച് പൂക്കളുണ്ടാകുന്ന ചെടി തന്നെയാണ്. എൻ്റെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും നന്ദിയുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണം, കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. Thank you.